പാലക്കാടിൻ്റെ പല പ്രതിഭകളെയും വൈവിധ്യമാർന്ന ഈ സംസ്കൃതിയുടെ പ്രചാരകന്മാരെയൊക്കെ നിങ്ങൾ ഇതുവരെ കണ്ടു. ഇന്നിതാ മറ്റൊരു പ്രതിഭ സംസ്കൃതി കൊണ്ട് നടക്കുന്ന മഹത്തുക്കളെ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത ചടങ്ങിലേക്ക് നമ്മൾ കടക്കുന്നു. ഇവർക്കെല്ലാവർക്കും ഒരു നല്ലൊരു അഭിനന്ദനം നടത്തിക്കൊണ്ട് നമുക്ക് ചടങ്ങ് ആരംഭിക്കാം.
നമസ്കാരം. ജീവാത്മാ പരമാത്മാ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒരു തത്വശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. ഇന്ന് ഭാഗവതവേദി രുക്മിണി സ്വയംവരത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. രുക്മിണിയായ ജീവന് പരം വൈഭവമായ കൃഷ്ണനിലേക്ക് പ്രയാണം ചെയ്യാനുള്ള ഒരു സാധനയാണ് ഈ ജ്ഞാനസപ്താഹം. അമൃതം ഭാഗവതോത്സവത്തിൻ്റെ വേദി അമൃതം പാണിഗ്രഹണമായി നാം ഇന്ന് ആചരിക്കുന്നു. പാണിഗ്രഹണ മഹോത്സവ വേദിയിൽ ഇന്ന് ജ്യോതിഷികളെ ആദരിക്കുന്നു. കേരളത്തിന്റെ വരാഹമിഹിരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രമുഖ ജ്യോതിഷ പണ്ഡിതനും പാലക്കാടിന്റെ മഹാരഥനുമായ മഹാത്മാവാണ് ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ. ഇന്നത്തെ അമൃതം പാണിഗ്രഹണ വേദി ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ പേരിൽ നാമകരണം ചെയ്തിരിക്കുന്നു. പാലക്കാട് ജില്ലയിലെ ചെത്തല്ലൂരിൽ ജനിച്ച് ജ്യോതിഷികളിൽ അഗ്രേസരനായി തീർന്ന ഇദ്ദേഹം സ്ഥാപിച്ച ജ്യോതിഷ പഠന കേന്ദ്രമാണ് ജ്യോതിഷ കലാലയം ചെത്തല്ലൂർ എന്നത്. ഗണിതശാസ്ത്ര വിശാരദനായ ഇദ്ദേഹത്തിന്റെ ഗണനമാണ് ഇന്ന് പ്രമുഖ ജ്യോതിഷികൾ പഞ്ചാംഗ നിർമ്മിതിക്കായി പോലും പിന്തുടരുന്നത്. ജ്യോതിഷികളെ ആദരിക്കുന്ന ഈ സാംസ്കാരിക വേദിയിൽ ആദ്യമായി ദീപപ്രജ്വാലനം. ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ ഗൃഹത്തിൽ നിന്നും ലഭിച്ച ദീപശിഖയിൽ നിന്നും ദീപം പകർന്ന് അമൃതം പാണിഗ്രഹണ വേദി മനോഹരമായി മാറുന്നു. അമൃതം പാണിഗ്രഹണ വേദിയിൽ ദീപപ്രജ്വാലനമാണ്. എല്ലാ വിശിഷ്ട സാന്നിധ്യങ്ങളെയും ദീപപ്രജ്വാലനത്തിനായി സഹർഷം സ്വാഗതം ചെയ്യുന്നു. ശ്രീ ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തന്റെ ഗൃഹത്തിൽ നിന്നും ലഭിച്ച ദീപശിഖയിൽ നിന്നും അമൃതം പാണിഗ്രഹണ വേദിയിലേക്ക് ദീപം പകരുകയാണ്. പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്കായി സാധനാ മാതൃസമിതി അംഗം ശ്രീമതി മഞ്ജരി ദിവാകരനെ ക്ഷണിക്കുന്നു.
നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നിൻ മനോജ്ഞ രൂപമെൻ്റെ മുന്നിലെന്നും കാണണം. നിൻ മനോജ്ഞ രൂപമെൻ്റെ മുന്നിലെന്നും കാണണം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധേ. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
അമൃതം പാണിഗ്രഹണ മഹോത്സവത്തിൻ്റെ സ്വാഗത ഭാഷണമാണ് അടുത്തത്. സാധനാ മാതൃ സമിതി അംഗം ശ്രീ സുജാത അവർകളെ ക്ഷണിക്കുന്നു.
വേദി വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. അമൃതം ഭാഗവതോത്സവത്തിൻ്റെ അഞ്ചാം ദിവസമായ ഇന്ന് ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തി കൃഷ്ണൻകുട്ടി ഗുപ്ത ദിനമായി ആചരിക്കുന്നു. ഈ ചടങ്ങിലേക്ക് സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യജിയെ സ്വാഗതം ചെയ്യുന്നു. ചെത്തല്ലൂർ കൃഷ്ണൻകുട്ടി ഗുപ്തൻ്റെ മകനായ ശ്രീ വിജയ് വിജയകുമാർ അവർകളാണ് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. സോറി, അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിരിക്കുന്നത് lion Mayura royal kingdom captain കൂടിയായ ശ്രീ രജിത് കുമാർ അവർകളാണ്. അദ്ദേഹത്തെ സസന്തോഷം സ്വാഗതം ചെയ്യുന്നു.
അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് ഡോക്ടർ ശ്രീധർ അഞ്ചുമൂർത്തി അവർകളാണ്. അവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. സ്വാമിയുടെ ഭക്തനായ ശ്രീ ശിവദാസ് അവ- പ്ര- ശിവപ്രസാദ് അവർകളെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ഭൂത വർത്തമാന ഭാവി കാലങ്ങൾ ഗണിച്ച് നമ്മുടെ ജീവിതത്തിന് മാർഗനിർദ്ദേശം നൽകി ഈ സമൂഹത്തിന് മാനസിക ആരോഗ്യ നൽക നൽകി വഴികാട്ടുന്ന നാമെല്ലാം പണിക്കർ എന്നോ ജ്യോത്സ്യന്മാർ എന്നോ വിളിക്കാറുള്ള ആചാര്യസ്ഥാനത്ത് കാണേണ്ടതായ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഗുരുക്കന്മാരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സജ്ജനങ്ങൾക്കും അമൃതം പാണിഗ്രഹണത്തിൻ്റെ ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം, സുസ്വാഗതം.